എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് പുതിയ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചാലോ? നമ്മ ഇന്നലെ എനിക്ക് ഒരു ചിട്ടി പൈസ കൊടുക്കാനുണ്ടായിരുന്നു. കുറേ കഷ്ടപ്പെട്ടു ഞാൻ. പത്ത് പതിനായിരം രൂപയിൽ കൂടുതൽ വേണമായിരുന്നു. കിട്ടാൻ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഒരു ബുക്കിൽ ഞാൻ എൻ്റെ എന്തൊരാവശ്യം ഉണ്ടെങ്കിലും ഒരു ബുക്കെടുത്ത് അതിനകത്ത് എഴുതി വയ്ക്കും. അങ്ങനെ നമ്മൾ കുറേ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ നമ്മൾ വെളുപ്പിനെ എഴുന്നേറ്റ് എഴുത എഴുതുവാണ് ഞാൻ ചെയ്യണത്. നമ്മൾ അഫർമേഷൻ പോലെ എഴുതി വയ്ക്കും. നമുക്ക് കിട്ടി എന്നുള്ള രീതിയിലാണ് എഴുതി വയ്ക്കുന്നത്. നമ്മളുടെ ആവശ്യങ്ങൾ നമ്മൾ കിട്ടി എന്ന രീതിയിൽ എഴുതി വെച്ചാൽ നമുക്ക് നമുക്കെല്ലാം എന്ത് നമ്മൾ വിചാരിച്ചാലും ഒരു തൊണ്ണൂറ് ശതമാനം എല്ലാം നമുക്കത് നടന്നു കിട്ടും. അതുകൊണ്ട് നമുക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ശാരീരികമായോ മാനസികമായോ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നമ്മളതിൽ പോസിറ്റീവായിട്ട് എഴുതി വെച്ചാൽ മതി. ഞാൻ എൻ്റെ എഴുതുന്ന അഫർമേഷൻ ബുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാൻ എഴുതണ ബുക്കുകൾ ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഞാൻ എഴുതുന്നത്. കാണിച്ചു തരാം. ഇത് കണ്ടോ, ഞാൻ ഇത് കുറേ ഇതേപോലെ ഈ ഒരു ബുക്കൊന്നും അല്ല, ഞാൻ ഒത്തിരി ബുക്കുകൾ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഒത്തിരി ബുക്കുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ കുറേ കാലമായി എഴുതു എഴുതലൊക്കെ തുടങ്ങിയിട്ട്, പക്ഷേ ഇതിനെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞിട്ടില്ല. ഞാൻ ആദ്യം എല്ലാവരും പ്രപഞ്ചമാതാവിന് നന്ദി നമസ്കാരം എല്ലാത്തിനും നമുക്കുള്ളതിനൊക്കെ നമ്മൾ നന്ദി പറഞ്ഞ് നമ്മൾ രാവിലെ വെളുപ്പിനെ എഴുന്നേറ്റ് മിക്കവാറും ഞാൻ എന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഉണരും. ചില ദിവസങ്ങളിൽ നമുക്ക് എണീക്കാനുമായിട്ട് ഭയങ്കര ക്ഷീണമായിരിക്കും. എന്നാലും നമ്മുടെ ശരീരത്തിന് നമ്മൾ ഒരു ഉന്മേഷം കൊടുത്ത് നമ്മളൊരു ബുക്കും പേനയും എടുത്ത് നമ്മുടെ അത്യാവശ്യം പല്ല് തേച്ച് മുഖം കഴുകി നമ്മൾ ഇവിടെ വന്നിരുന്ന് നമ്മൾ നമ്മളുടെ ആവശ്യങ്ങൾ നമ്മൾ എഴുതി വയ്ക്കാം. എഴുതി വയ്ക്കാമെന്ന് ആവശ്യം വേണം വേണമെന്നും പറഞ്ഞ് എഴുതണതിന് പകരക്കാളും നല്ലത് നമുക്കതെല്ലാം ഉണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ എഴുതി വയ്ക്കാം. ഇപ്പം നമ്മളൊരു കാര്യം പറയുകയാണെങ്കിൽ എനിക്കൊരു പതിനായിരം രൂപ വേണം. പതിനായിരം രൂപ എനിക്ക് കിട്ടി. എനിക്ക് പല രീതികളിലും നമുക്ക് കിട്ടി. പല തലങ്ങളിൽ നിന്നും നമുക്ക് ആ ഒരു അനുഗ്രഹം പലർക്കും ഞാൻ ഈ ഒരു ഉപദേശം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ എല്ലാവരും ഒന്നും വിശ്വസിക്കുകയൊന്നുമില്ല. ചിലർ അതിനകത്ത് നല്ല വിശ്വാസമുണ്ട്. പലരും ചെയ്ത് അവർക്കെല്ലാം കാര്യങ്ങൾ നടന്ന് കിട്ടിയതായിട്ട് മിക്കവാറും കാര്യങ്ങളെല്ലാം നടന്ന് കിട്ടും. ഒന്നുമില്ലെങ്കിൽ മുന്നോട്ടൊരു വഴി തെളിയും. അതാണ് അതിൻ്റെ ഈ അഫർമേഷൻ കൊണ്ടുള്ള ഒരു ഗുണം. ഞാനിത് എഴുതാൻ തുടങ്ങിയിട്ട് ഒരു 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 രണ്ട് മൂന്ന് വർഷത്തിൻ്റെ അടുത്തായിട്ടുണ്ട് ഇപ്പോൾ. അപ്പം ഞാൻ എൻ്റെ അടുത്തൊരു കഷ്ടപ്പാടോ ബുദ്ധിമുട്ടോ എന്തെങ്കിലും സങ്കടങ്ങളോ പറയണവരോടെല്ലാം ഞാനത് ഈ രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അപ്പം ഞാൻ അഫർമേഷനിൽ എഴുതണത് ആദ്യം തന്നെ ഇപ്പോൾ ഞാൻ ഓം നമ ശിവായ എന്നൊക്കെ എഴുതി വെക്കും. ഒരു മൂന്ന് പ്രാവശ്യം ഓം നമ ശിവായ, ഗംഗണപതയേ നമ. അതുപോലെ ആദ്യം ഗംഗണപതയേ നമ എന്ന് എഴുതിയിട്ട് ഓം നമ ശിവായ എന്ന് എഴുതും. ഓം നമോ നാരായണ എന്ന് എഴുതും. ഭഗവതി ഓം ശ്രീം നമഃ, അങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം എഴുതും. പിന്നെ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രംബകേ ഗൗരി നാരായണീ നമോസ്തുതേ എന്നിയെല്ലാം. കാരണം എല്ലാം തരുന്നത് മാതാവാണ്. നമുക്ക് ഈ പ്രപഞ്ചം തന്നെ ഒരു മാതാവാണ്. പ്രപഞ്ച മാതാവിന് നന്ദി പറയാതെ നമ്മൾ എന്ത് തുടങ്ങിയിട്ടും ഒരു കാര്യമില്ല.
നമുക്ക് കിട്ടുന്നതിനാണ് നമ്മൾ നന്ദി പറയേണ്ടത്. കിട്ടിയതിന്, കിട്ടുന്നതിനല്ല, എല്ലാത്തിനും നമ്മൾ നന്ദിയോടെ സ്വീകരിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ഈശ്വരൻ തരാൻ ഈ പ്രപഞ്ചത്തിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. നമ്മളുടെ ഒരു സങ്കടവും നമുക്ക് വേണ്ട. നമുക്കുടെ സങ്കടങ്ങൾ എന്തിനാ? നമുക്കെല്ലാം ദൈവം തന്നിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഒരു സങ്കടം നമ്മുടെ ഒരു കർമ്മദോഷമോ എന്തെങ്കിലും കൊണ്ട് നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിനെ തരണം ചെയ്യാനുള്ളൊരു മാർഗം ഈശ്വരനായിട്ട് നമ്മളിലോട്ട് എത്തിച്ചു തരണ ഒരു മാർഗ്ഗമാണ്. ഒരു ബുക്കും ഒരു പേനയും എടുത്തു വയ്ക്കുക. ഒരുപാട് പേർക്ക് ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്ത് അവർ വിശ്വസിച്ച് ചെയ്തവർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ഉപകാരമുള്ള ഒരു കാര്യമാണ്. ഏത് കാര്യത്തിനും നമുക്ക് വിശ്വസിച്ചത് ചെയ്യാം. പിന്നെ നമ്മുടെ മനസ്സിലേക്ക് നെഗറ്റീവ് ചിന്തകളൊക്കെ തള്ളിക്കയറ്റിയിട്ടും നമ്മളത് തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് നെഗറ്റീവുകളേ വരുള്ളൂ. പക്ഷേ പോസിറ്റീവായ കാര്യങ്ങൾ ചിന്തിക്കുക. എന്തിനാ നമ്മൾ ഈ അവരുടെ ഇവരുടെയും കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യമില്ലല്ലോ. നമ്മൾ നല്ലത് മാത്രം അങ്ങ് ചിന്തിച്ചുകൊണ്ടിരുന്നിട്ട് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ ഈശ്വരനോട്.